ഇതിന് മുഴുവൻ താ ഉത്തരം പറയണം.
എന്താ പ്രശ്നം?
എന്താ കണ്ണുപൊട്ടലാണോ? കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? താനാ ഇതിനെ ഇവിടെ കൊണ്ടുവിട്ടത്. തമ്പുരാട്ടി താ നിൽക്കല്ലേ, അങ്ങോട്ട് ചോദിക്കും.
എന്താ എന്താ ഉണ്ടായത്?
റൂം തരാന്ന് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് റൂം തരുന്നില്ല.
ആ, റൂമില്ലെങ്കിൽ റൂമില്ലെന്ന് പറയണം. വെറുതെ ആളെ പിടിച്ചിരുത്തി മെനക്കെടുത്തരുത്. നിങ്ങളല്ലേ എന്നോട് റൂം കൊടുക്കാന്ന് പറഞ്ഞത്?
പറഞ്ഞു. പക്ഷേ ഇത് അഗതി മന്ദിര സത്രമൊന്നുമല്ല, കാശില്ലാതെ റൂം കൊടുക്കാൻ.
കാശില്ലെന്ന് ആര് പറഞ്ഞു?
താ അവരോട് ചോദിക്കും.
കാശില്ലെന്ന് പറഞ്ഞോ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അയ്യോ, കഷ്ടമുണ്ട്. ദേ, നിങ്ങൾ ഒരു ഉരുണ്ട് കളിക്കരുത്. എനിക്കറിയാം അവരങ്ങനെ പറയില്ലെന്ന്.
താൻ അവർ പറഞ്ഞു കൂടി ചോദിക്കണം.
എന്താ പറഞ്ഞേ?
അങ്കമാലിയിലത്തെ പ്രധാനമന്ത്രി എന്റെ അമ്മാവനാണ്, അങ്ങനോട് പറഞ്ഞ കാശ് അയച്ചു തരുമെന്ന് പറഞ്ഞു.
ആ, അമ്മാവനെ വിളിച്ചു പറഞ്ഞ കാശ് അയച്ചു തരുന്ന അവര് പറഞ്ഞില്ലേ? നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്ത് അങ്കമാലി.